മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ എന്താണ് എന്ന് കൂടി നോക്കണം. അഷിൻ ഡിയാഗോ വീണ്ടും ചേരുന്നു Thiruvananthapuram ത്ത് നിന്ന്. അഷിൻ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമുക്ക് കേരള സർവകലാശാലയിലെ സാഹചര്യം എന്തായി? ആ ഫയൽ നീക്കമൊക്കെ നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ വാഹനം പോലും തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ്. ഔദ്യോഗിക വാഹനത്തിൽ സർവകലാശാലയിൽ എത്തുമോ അനിൽകുമാർ എന്നൊരു ചോദ്യവുമുണ്ട്.
Vinitha, very good morning. ആ ചോദ്യത്തിനുത്തരം അദ്ദേഹം ഇന്ന് ഔദ്യോഗിക വാഹനത്തിൽ തന്നെ എത്തും എന്നുള്ളതാണ്. നേരത്തെ തന്നെ അദ്ദേഹം അത് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കാരണം ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ ഈ അധികാരപ്പോരിൽ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇപ്പോൾ വലിയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. കാരണം അവരുടെ ഒരു സ്തംഭനമാണ്, അതായത് ഫയൽ നീക്കം പോലും നടക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഫയലുകൾ പോലും നീക്കാൻ കഴിയുന്നില്ല. മൊത്തത്തിൽ ഒരു സ്തംഭനാവസ്ഥയാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്നതിനെ ചൊല്ലി ഒരു പുതിയ തർക്കം കൂടി ഉടലെടുത്തതോടുകൂടി തന്നെ കാര്യങ്ങൾ ഒരു തുറന്ന പോരിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നതും. അനിൽകുമാറിനോട് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കരുത്, അത് ഈ വാഹനം പിടിച്ചെടുത്ത് ഗ്യാരേജിൽ, അതായത് യൂണിവേഴ്സിറ്റി ഗ്യാരേജിലേക്ക് സൂക്ഷിക്കാൻ വി സി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സെക്യൂരിറ്റി ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതും. പക്ഷേ സിനി കാപ്പനും ഈ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ തനിക്ക് ഇത്തരത്തിൽ സെക്യൂരിറ്റി ഓഫീസറിൽ നിന്ന് ഒരു നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സിനി കാപ്പൻ പറയുന്നത്. പക്ഷേ എന്തായാലും താൻ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ ഇന്ന് ജോലിക്കെത്തും എന്നുള്ളത് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിൻഡിക്കേറ്റിലാണ് യൂണിവേഴ്സിറ്റിയുടെ ഈ വസ്തുക്കളിൽ അധികാരമുള്ളത്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സിൻഡിക്കേറ്റിനാണ് എന്നുള്ളതാണ് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഷാജിർ ഖാൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നതും എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇത് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗവർണറുടെ ഒരു തീരുമാനം കാത്തിരിക്കുന്ന ഒരു വിഷയം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഡിജിറ്റൽ സർവകലാശാല, അതുപോലെ തന്നെ സാങ്കേതിക സർവകലാശാല, ഈ രണ്ട് സർവകലാശാലയിലേക്കും നടത്തേണ്ട താൽക്കാലികമായി നടത്തേണ്ട വി സിമാരുടെ പട്ടിക കഴിഞ്ഞ ദിവസം സർക്കാർ രാജ്ഭവനിലേക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇതിൽ മൂന്നംഗ മൂന്ന് അംഗ കമ്മിറ്റിയാണ്, ക്ഷമിക്കണം, മൂന്നംഗ പാനലിനെയാണ് ഇപ്പോൾ സർക്കാർ ഈ രാജ്ഭവനിലേക്ക് നൽകിയിട്ടുള്ളതിൽ ഉള്ളത് എന്നുള്ളതാണ്. ഇതിൽ നിന്നും ഗവർണർ നിയമനം നടത്തുമോ അതോ അപ്പീലിന് പോകുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതാണ്.
എന്തായാലും കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിലേക്ക് തുടക്കമായിട്ടുള്ള നമ്മുടെ ഈ സെനറ്റ് ഹാളിൽ നടന്നിട്ടുള്ള ഒരു ഭാരതാംബ ചിത്രവും അതുമായി ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും, അതിൽ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയിട്ടുള്ള ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ പോലീസ് സംരക്ഷണം ഒരുക്കണം എന്നുള്ള ഹർജിയാണ് എന്തായാലും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നതും. വിനീത.
ശരി അഷിൻ, നമ്മൾ കഴിഞ്ഞ ദിവസം സൂചനാ പണിമുടക്ക് കണ്ടതാണ് ബസ് ഉടമകളുടെ. അപ്പോൾ തന്നെ യാത്രക്കാർ വലയുന്ന അവസ്ഥയായിരുന്നു. ഇനിയിപ്പോൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഗതാഗത മന്ത്രി ഇന്ന് ചർച്ചകൾക്കായി വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാക്പോര് തുടരുന്നത് കണ്ടിരുന്നു. ഒരു തരത്തിലും മന്ത്രി വഴങ്ങുന്നുണ്ടായിരുന്നില്ല. കുട്ടികളുടെ കൺസെഷൻ ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏത് രീതിയിലായിരിക്കും ചർച്ചകൾ?
വിനിത, ഈ പണിമുടക്കുമായി സ്വകാര്യ ബസ് ഉടമകളുടെ പണിമുടക്ക് ഏഴാം തീയതി സൂചനാ പണിമുടക്കുണ്ടായിരുന്നു. അത് നേരത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷനുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സൂചനാ പണിമുടക്ക്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കിനായിരുന്നു ബസ് സ്വകാര്യ ബസ് ഉടമകൾ പ്രഖ്യാപിച്ചിരുന്നത്, അല്ലെങ്കിൽ ആഹ്വാനം ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി തന്നെ ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം കണ്ടെത്തുന്നതിനു വേണ്ടി നേരിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മന്ത്രിയുടെ ചേംബറിൽ ഇന്ന് മൂന്നരയ്ക്കാണ് ഈ ചർച്ച നടക്കുക എന്നുള്ളതാണ്. ഈ ചർച്ചയിൽ എന്തെങ്കിലും സമവായം ഉണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ്. ഇല്ലെങ്കിൽ യാത്രക്കാരടക്കം വലിയ ദുരിതത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം ഇരുപത്തിരണ്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് എവിടെയും സ്വകാര്യ ബസ്സുകൾ ഓടില്ല, അല്ലെങ്കിൽ ഓടിക്കില്ല, സർവീസ് നടത്തില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സ്വകാര്യ ബസ് ഉടമകൾ ഉള്ളത് എന്നുള്ളതാണ്. വിവിധ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്റ്റുഡന്റ് ടിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ ഇപ്പോൾ എസ് ടി ടിക്കറ്റുകൾക്ക് ഒരു രൂപയാണ് ഈടാക്കുന്നത്. അത് പോരാ, കാലോചിതമായിട്ടുള്ള മാറ്റം വരുത്തണം. അഞ്ച് രൂപയെങ്കിലും സ്റ്റുഡന്റ് ടിക്കറ്റിന് നൽകണം. കാരണം ഡീസൽ വില ഉയരുന്നുണ്ട്, ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ, അതിനുള്ള ചിലവുകൾ, സ്പെയർ പാർട്സിന്റെ ഒക്കെ ചിലവുകൾ കണക്കിലെടുത്ത് അഞ്ച് രൂപയെങ്കിലും ഈ സ്റ്റുഡന്റ് ടിക്കറ്റിന് ഉയർത്തി നൽകണം എന്നുള്ളതാണ്.
ശരി
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പോലീസ് ക്ലിയറൻസ് ആണ്. ഈ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും നിർബന്ധമായും പോലീസ് ക്ലിയറൻസ് വേണം എന്നുള്ള നിബന്ധനകളടക്കം വിവിധ നിബന്ധനകളുണ്ട്. ഇതെല്ലാം മാറ്റി നൽകണം എന്നുള്ളതാണ് ഈ സ്വകാര്യ ബസ് ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മന്ത്രി എന്തായാലും ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ്, അല്ലെങ്കിൽ ഈ ചർച്ചയിലൂടെ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉള്ളതും.
ശരി,
എന്തായാലും ഈ ചർച്ചയിൽ ഇന്ന് എന്താകും തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വിനീത
അതാണ് ഒരു പണിമുടക്കിലേക്ക് പോയാൽ അതത് യാത്രക്കാരെ വലയ്ക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് സ്കൂള് അല്ലെങ്കിൽ ഓഫീസുകളൊക്കെയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ബസ് പണിമുടക്ക് വന്നാൽ അത് ബാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അഷിൻ ഡിയാഗോ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് Kallambalam M D M A കേസാണ്. അതിൽ ഡോൺ സഞ്ജുവിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. ഈ മയക്കുമരുന്ന് എത്തിച്ചത് എവിടെ നിന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു വ്യക്തത വരേണ്ടതുണ്ടല്ലേ?
വിനിത തീർച്ചയായും നിരവധി കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡോൺ ഈ പ്രതിയായ ഡോൺ സഞ്ജുവിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ എന്തായാലും കല്ലമ്പലം പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വഞ്ചിയൂർ കോടതിയിൽ ഈ പ്രതിയെ ഹാജരാക്കും. നിലവിൽ റിമാൻഡിലാണ്. വഞ്ചിയൂർ കോടതിയിലെത്തി കസ്റ്റഡിയിൽ വാങ്ങാനാണ് കല്ലമ്പലം പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ രണ്ടാമത്തെ കേസാണ്, അതായത് ഏറ്റവും കൂടുതൽ കഞ്ചാവ്, ക്ഷമിക്കണം, എം ഡി എം എ ക്വാണ്ടിറ്റിയിൽ പിടിക്കപ്പെടുന്ന രണ്ടാമത്തെ കേസാണ് ഇത് എന്നുള്ളതാണ്. നേരത്തെ ഒന്നര കിലോയുമായി ഒരാൾ പിടിയിലായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ ഒന്നേകാൽ കിലോ ആണ് ഡോൺ സഞ്ജുവിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ അല്ലെങ്കിൽ പ്രമുഖർ ഉൾക്കൊള്ളാനുള്ള സാധ്യത ഇതിലുണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. സിനിമാ മേഖലയിലേക്ക് വരെ അന്വേഷണം കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കസ്റ്റഡിയിൽ വാങ്ങി സഞ്ജുവിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചോളം നിർണായകമാണ്. നേരത്തെ തന്നെ സഞ്ജുവിന്റെയും ഭാര്യയുടെയും സുഹൃത്തുക്കളുടെയും ഫോൺ മൊബൈൽ ഫോണുകൾ പരിശോധനയ്ക്ക് വേണ്ടി പോലീസ് നേരത്തെ തന്നെ അയച്ചിരുന്നു. ഇതിൽ നിന്നും നിർണായകമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതടക്കം നിരത്തിയാകും സഞ്ജുവിനെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്.
ശരി
എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എവിടെ നിന്നാണ് ഇത്രയും ഹൈ പ്യൂരിറ്റിയുള്ള ഈ എം ഡി എം എ ലഭിച്ചത്? ആർക്കൊക്കെയാണ് ഇത് കച്ചവടം നടത്താനായി കൊണ്ടുവന്നത്? ആരാണ് ഇതിന്റെ സ്ഥിരം ഡീലർമാർ? എത്ര ഇത് എത്ര നാളായി ഇയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്? അങ്ങനെ വിവിധ കാര്യങ്ങൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതുണ്ട്. വലിയൊരു ക്യാച്ചായിരുന്നു കല്ലമ്പലം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഇതിലെന്തായാലും നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തണമെങ്കിൽ കൃത്യമായി തന്നെ സഞ്ജുവിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ശരി
വിനിത.
ശരി അഷിൻ ഡിയാഗോയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. അഷിൻ, കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം. Have a great day.